ഹായ് ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അരിപ്പൊടി വെച്ചിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീം. അതിനായിട്ട് നമുക്ക് അരിപ്പൊടി വേണം, പിന്നെ പാല്, പഞ്ചസാര, ഇത് മൂന്നാണ് ആവശ്യമുള്ളത്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുക്കുന്നത്. അപ്പം ആദ്യം ഞാൻ ഇതാ ഒരു പാത്രത്തിലേക്ക് പഞ്ചസാര ഇട്ട്, പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് അരിപ്പൊടി, ഇതാ ഇത്രയും അരിപ്പൊടി, അര കപ്പ് അരിപ്പൊടി. ഇനി നമുക്ക് ഇതിന് 2 കപ്പ് പാല് വേണം. അത് കുറേശ്ശെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് പാല് കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഈ അരിപ്പൊടിയിൽ കട്ട കെട്ടി കിടക്കും. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര അങ്ങ് അലിഞ്ഞോളും, പക്ഷേ അരിപ്പൊടി അങ്ങനെ കട്ടയായിപ്പോവും. അപ്പം നമുക്ക് 1 കപ്പ് പാലൊഴിച്ച് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അരിപ്പൊടിയെല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പാലും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കാം. എന്നിട്ട് നമുക്കിത് അടുപ്പിൽ വെച്ച് ഒന്ന് ചെറുതായിട്ട് കുറുക്കിയെടുക്കാം. ഗ്യാസ് കത്തിച്ച് ഇത് ഇതിലോട്ട് വെക്കാം. നമ്മൾ ഇത് ഗ്യാസ് കത്തിക്കുന്നതിന് മുമ്പാണ് ഇതെല്ലാം മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. നമുക്കിത് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് കുറുകി കുറുകി വരുന്നതനുസരിച്ച് നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ. എന്നാ കുറുകി കുറുകി വരുന്നുണ്ട്. നമുക്ക് ഇച്ചിരി തീ കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കാം. ഏകദേശം നമ്മളിത് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനി തീ വളരെയധികം കുറച്ചിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് കൂടി ഇങ്ങനെ ആക്കി തീ ഓഫ് ചെയ്യാം. അതേപോലെ പഞ്ചസാരയൊക്കെ വെച്ച് തോനെ വേണ്ടവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഇട്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ ചെറുതായിട്ടൊന്ന് ചൂട് മാറാൻ വെക്കാം. ഈ സമയത്ത് വാനില എസൻസ് വേണമെങ്കിൽ ചേർക്കാം, അഡീഷണലായിട്ട് ടേസ്റ്റ് കിട്ടുന്നത്. ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇത് ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. നമുക്കിതേപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ട് 2 മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെക്കണേ. 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം മിക്സിയിലിട്ട് നമുക്ക് നല്ലപോലെ ഒരു 3 മിനിറ്റ് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ ഇട്ട് ഇനി 2 മണിക്കൂർ റെസ്റ്റ് എടുക്കാൻ വെക്കണേ. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് തണുത്തിട്ട് മിക്സിയിലിട്ടടിക്കണം. അത് ഫ്രീസറിൽ തന്നെ വെക്കണേ. ഇനി ഒന്ന് തട്ടി കൊടുക്കാം. എയർ ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ പുറത്ത് പോട്ടെ. എന്നാൽ നല്ലോണം കവർ ചെയ്ത് വെക്കണം. അതായത് ഫ്രിഡ്ജിനകത്ത് വെള്ളമോ ഐസോ ഒന്നും ഇതിനകത്ത് വീഴാൻ നല്ല രീതിയിൽ കവർ ചെയ്ത് നമുക്ക് ഫ്രീസറിൽ വെക്കാം. നമ്മുടെ ഐസ്ക്രീം 2 മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു പുഡിങ്ങിൻ്റെ കൂട്ടായിരിക്കുന്ന കണ്ട. ഇതിനി നമുക്ക് മിക്സിയിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം.
ഒരു പുഡിങ് പരുവത്തിലായിരിക്കുന്നത്. ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നമുക്കിങ്ങനെ പതപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇതേ പാത്രത്തിൽ തന്നെ ഫ്രീസറിൽ വെക്കണേ. 8 മണിക്കൂർ വെക്കണം. അപ്പോഴത്തേനും നമ്മുടെ ഐസ്ക്രീം റെഡിയാവും. നമ്മളിപ്പോൾ വൈകിട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേന് സെറ്റാവും. നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഇതാ ഈ ക്രീമി പരുവത്തിലായിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ പാത്രത്തിലോട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. 8 മണിക്കൂർ വെക്കണേ. അപ്പോൾ എന്താ നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രീസറിൽ വെക്കാം. 8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം ആവും. നമുക്കിത് അടച്ച് ഫ്രീസറിലേക്ക് വെക്കാം. അങ്ങനെ നമ്മുടെ ഇതാ 8 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഐസ്ക്രീം തുറന്ന് നോക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് സെറ്റായാൽ നോക്കാം. എന്താ നമ്മുടെ അരിപ്പൊടി കൊണ്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.